കരുവന്നൂർ ബാങ്കിലെ ഒരു വായ്പാ തട്ടിപ്പ് കൂടി പുറത്ത്. സ്ഥലമുടമ അറിയാതെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തെന്ന പരാതിയിൽ ബാങ്ക് മുൻ മാനേജർക്കെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. അഞ്ച് ലക്ഷം മാത്രം വായ്പ എടുക്കാൻ ഈട് നൽകിയ ആധാരത്തിന്മേലാണ് ഉടമ അറിയാതെ മുൻ ബാങ്ക് മാനേജർ മുപ്പത്തിയഞ്ച് ലക്ഷം കൂടി വായ്പ എടുത്തത്.
കരുവന്നൂർ സഹകരണ ബാങ്ക് മുൻ മാനേജർ ബിജു കരീമിനെതിരെയാണ് കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടത്. ഇരിങ്ങാലക്കുട മൂർക്കനാട് സ്വദേശി പൊയ്യാറ ഗൗതമന്റെ ഭാര്യയും വിധവയുമായ ജയ്ഷ നൽകിയ പരാതിയിലാണ് ഇരിഞ്ഞാലക്കുട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടി. രണ്ടായിരത്തി പതിമൂന്നിൽ ജയ്ഷയുടെ ഭർത്താവ് ഗൗതം അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ടിൽ അടച്ചു തീർക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാങ്ക് ഉദ്യോഗസ്ഥർ എത്തി നോട്ടീസ് നൽകിയപ്പോഴാണ് വ്യാജ വായ്പയുടെ വിവരം ജയ്ഷ അറിയുന്നത്. തങ്ങളുടെ അറിവോടെയല്ല വായ്പ എടുത്തതെന്ന് വിവരം ബാങ്കിനെ ധരിപ്പിച്ചെങ്കിലും ബാങ്ക് ചെവിക്കൊണ്ടില്ല. ഇതോടെ കോടതിയിൽ പരാതി നൽകുകയായിരുന്നു.
അത് ഞങ്ങളൊരു അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ആൾ മരിക്കുന്നതിന് മുന്നാണ് ലോൺ എടുത്തിരുന്നത്. അത് ഞങ്ങൾ വീട്ടി. ഇവിടെ കുറച്ച് സ്ഥലം ഉണ്ടായി, അപ്പം അത് കൊടുത്ത് ഞങ്ങൾ കടം വീട്ടി. പിന്നെ ആൾ മരിച്ചതിന് ശേഷം ഇങ്ങനെ ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്ന് മുപ്പത്തഞ്ച് ലക്ഷം ലോണുണ്ട്, അത് എത്രയും പെട്ടെന്ന് തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലും ക്രൈം ബ്രാഞ്ചിലൊക്കെ പോയി കൊടുത്തു. പക്ഷെ അവർ ബാങ്കിലെ രേഖകൾ കാണിച്ച് ഞങ്ങളെ തിരിച്ചയച്ചു. പിന്നെ ഞങ്ങൾ കോടതിനെ, ഒരു വക്കീലിനെ കണ്ട് കോടതിനെ സമീപിച്ചു. അപ്പോൾ അവർ ഇങ്ങനെ അന്വേഷണത്തിന് ഉത്തരവായി, പോലീസ് അന്വേഷിക്കാനായിട്ട്. ഇത്രയും പൈസ ലോൺ എടുക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഇത്രയും ലോൺ എടുത്തു എന്നുള്ളത് അക്കൗണ്ടിലോട്ട് കാണുന്നില്ല. ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ ഒന്നും ഇല്ല.
ആദ്യമായാണ് സ്വകാര്യ വ്യക്തിയുടെ പരാതിയിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ കോടതി ഉത്തരവ് വരുന്നത്. janam, തൃശൂർ.